Next question, compare geostationary and sun synchronous satellites. അതായത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെയും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെയും പറ്റിയിട്ട് കമ്പയർ ചെയ്യാനായിട്ട്, താരതമ്യം ചെയ്ത് എഴുതാനായിട്ടാണ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? 4 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ആൻസർ എഴുതണം. അപ്പൊ നോക്കാം, first point, geostationary satellites are those that move in equal velocity with the earth rotation. അതായത് ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ്, അതായത് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഇവ. Next point, orbit the earth at an elevation of about 36,000 kilometre above earth. അതായത് 36,000 കിലോമീറ്ററോളവുമാണ് ഇതിന്റെ എന്താണ് സഞ്ചാര പരിധി എന്ന് പറയുന്നത്. 36,000 കിലോമീറ്റർ ആണ് ഏകദേശം ഭൂമിയിൽ നിന്ന് 36,000 കിലോമീറ്റേഴ്സ് ആണ് ഭൂമിയിൽ നിന്നുള്ള ഉയരം, അതായത് ഇതിന്റെ സഞ്ചാര പരിധി എന്ന് പറയുന്നത്. അടുത്തത് 1/3 of earth comes under its field of view. ഭൂമിയുടെ ഏകദേശം 1/3 ഭാഗം നമുക്ക് നിരീക്ഷണ പരിധിയിൽ കാണാനായിട്ട് സാധിക്കും. Next, since they move according to the same orbital velocity of the earth, it stays constantly above a specific place on the earth. ഭൂമിയുടെ അതേ പരിക്രമണ വേഗതയിലാണ് ഇവ സഞ്ചരിക്കുന്നത്. Next, continuous data collection of an area is possible. അതുപോലെ തന്നെ സ്ഥിരമായ ഡേറ്റ കളക്ഷന് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു ഉപഗ്രഹമാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. Next, used in telecommunication and for weather studies. അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണത്തിനും വാർത്താ വിനിമയത്തിനുമൊക്കെ ഏറ്റവും അനുയോജ്യമായ സാറ്റലൈറ്റ്സ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ് ആണ്. നെക്സ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഇൻസാറ്റ് സാറ്റലൈറ്റ്സ് ഓഫ് ഇന്ത്യ. അതായത് ഇൻസാറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന സാറ്റലൈറ്റ്സ് എന്താണ്? ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സിന് എക്സാമ്പിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ് ആണ്. സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സൗരസ്ഥിര ഉപഗ്രഹങ്ങളാണ്. ഓക്കെ, സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പറയുമ്പം these are satellites that pass around the earth along the poles. അതായത് ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞ സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ, അതായത് ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന അല്ലെങ്കിൽ ചുറ്റുന്ന വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ്. ഇത് orbit it's about 900 kilometre in altitude. ഏകദേശം ഒരു 900 കിലോമീറ്ററോളം ഇതിന്റെ സഞ്ചാരപരിധി വരുന്നുണ്ട്. Next, surveillance area is less than that of geostationary satellites. നിരീക്ഷണ പരിധി, അതായത് എന്താണ്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ വെച്ച് അപേക്ഷിച്ച് ഈ ഉപഗ്രഹങ്ങൾക്ക് സഞ്ചാര പരിധി വളരെ കുറവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് സഞ്ചാര പരിധി വളരെ കുറവാണ്. Next, mainly used for remote sensing purposes. അതായത് റിമോട്ട് സെൻസിങ് പർപ്പസസിന് വേണ്ടിയിട്ട്, അതിന്റെ ഒരു യൂസിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൺ സിങ്ക്രണൈസ് എന്ന് പറഞ്ഞിരിക്കുന്ന സാറ്റലൈറ്റ്സ് യൂസ് ചെയ്യുന്നത്. Okay, next, repetitive data collection of a region at regular intervals is possible. ആവർത്തിച്ചുള്ള വിവരശേഖരണത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ് എന്ത്? Sun synchronise satellites. അതുപോലെ തന്നെ എന്താണ്? സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. Next, used for collecting information about natural resources, land use and ground water. അതുപോലെ തന്നെ എന്താണ് ഇൻഫർമേഷൻ, എന്തൊക്കെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ് ഉപയോഗിക്കുന്നത്? Natural resources, land use and ground water. പ്രകൃതി വിഭവങ്ങള്, ഭൂവിനിയോഗങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ഭൂഗർഭ ജലം എന്നിവയെ പറ്റിയുള്ള ഡേറ്റ കളക്ഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റ്സ് ആണ്. അപ്പൊ ക്ലിയർ അല്ലേ? ഇത്രയുമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ.